Hello, two thousand twenty five ഞങ്ങളുടെ ഈ ന്യൂ ഇയർ ജേർണി അവസാനിക്കുന്നത് Tirupati യിലാണ് കേട്ടോ. കുറേ അമ്പലങ്ങൾ ഞങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ Tirupati ക്ക് ഒരു സ്പെഷ്യൽ സ്ഥാനം തന്നെ ഉണ്ട് കേട്ടോ മനസ്സിൽ. അത്രയ്ക്ക് അങ്ങോട്ട് സൂപ്പർസ്റ്റിഷ്യസ് ആൾക്കാരൊന്നുമല്ല കേട്ടോ ഞങ്ങൾ രണ്ടുപേരും. Ninety nine percent of work നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വൺ പെർസെൻറ്റ് ചിലപ്പോൾ ലക്ക് ഫേവർ ചെയ്യായിരിക്കും, ഇല്ലേലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ചിന്ത പോവാറ്. ചുരുക്കി പറഞ്ഞ ഒരു കെ കെ പി പി, അതായത് കിട്ടിയാ കിട്ടി പോയാ പോയി, അങ്ങനെ ഒരു നയം. എങ്ങനെ ഇങ്ങനെ രണ്ടുപേർക്കും ഒരേ ചിന്താഗതി വന്നു എന്നുള്ളതാണ് അത്ഭുതം. ഇത് ഞങ്ങളുടെ വീട്ടുകാരും പറയാറുള്ളതാണ് കേട്ടോ. അപ്പോൾ coming back to the point, ബാക്കി എല്ലാ അമ്പലത്തിലും നമ്മൾ കൊടുക്കൽ മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ട് പ്രത്യേകിച്ച് കിട്ടലൊന്നുമില്ല പ്രസാദം ഒഴികെ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ വരുന്ന ആൾക്കാർക്ക് മൊത്തം അവർ എല്ലാ ടൈപ്പ് ഫെസിലിറ്റീസും കൊടുക്കുന്നുണ്ട്. അതാണ് കേട്ടോ ഇവിടേക്ക് ഞങ്ങളെ കൂടുതൽ അട്രാക്ട് ചെയ്യാനുള്ള കാരണം. ദൈവം എല്ലായിടത്തും ഒന്ന് തന്നെയാണ്, അല്ലാണ്ട് ഈ അമ്പലത്തിൽ വേറെ മറ്റേ അമ്പലത്തിൽ വേറെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഡിഫറൻസ് ഇവിടുത്തെ ദേവസ്വത്തിന്റെ ഓർഗനൈസിങ് കപ്പാസിറ്റിയിലാണ്. ഇത്രയും പിൽഗ്രിംസിനെ ഈ ഒരു മലയിൽ അക്കോമഡേറ്റ് ചെയ്യാനും അവർക്ക് വേണ്ട ട്രാൻസ്പോർട്ടേഷൻ, ഭക്ഷണം, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസ് കൊടുക്കാനും ഇവർ കാണിക്കുന്ന ആ മനസ്സുണ്ടല്ലോ, അതിനാണ് സല്യൂട്ട് കൊടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോൾ ഇന്ത്യയിലത്തെ ഭരിക്കുന്ന എല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. അവരെത്ര ക്ലീനായിട്ട് എത്ര ഓർഡറിലായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഷോ കൊതിയാവും കേട്ടോ. ഞങ്ങളിവിടെ നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഞങ്ങൾ എങ്ങനെയാണോ വണ്ടറടിച്ചത് അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ വണ്ടറടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് ഭംഗിയാണ് ഈ ഒരു പ്ലേസ് കാണാനായിട്ട്. ഭയങ്കര ക്ലീനാണ്. ഹോൾ ഇന്ത്യയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത്രയും വൃത്തിയുള്ളൊരു സ്ഥലം കാണില്ല. അപ്പോൾ സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് ചുരം കയറി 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 പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ട് ആദ്യം തന്നെ ഏട്ടൻ I D card എടുത്തുകൊണ്ട് സി ആർ ഒന്റെ ഓഫീസിലേക്കാണ് കേട്ടോ പോയത്, റൂം ബുക്ക് ചെയ്യാനായിട്ട്. ഈ സമയം ഞാനും പാത്തുട്ടും കാറ് കിടന്ന് നല്ല ഉറക്കമായിരുന്നു. ഏട്ടൻ തിരിച്ചു വന്നപ്പോൾ അപ്പോൾ ഞാൻ ഓപ്പോസിറ്റുള്ള ബാത്റൂമിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ഇവിടെ ഇടയ്ക്കിടയ്ക്കായിട്ട് പബ്ലിക് ടോയ്ലറ്റ്സ് ഒക്കെ കാണാം. എപ്പോഴും വൃത്തിയാക്കാനായിട്ട് ഒരു ചേച്ചി അവിടെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല വൃത്തിയാണ് കേട്ടോ ഉള്ളിൽ. ഇനി റൂമിന്റെ കാര്യമാണെങ്കിൽ ബുക്ക് ചെയ്തു, പക്ഷെ കിട്ടുന്നുള്ള ഉറപ്പൊന്നുമില്ല. വൈകിട്ട് മൂന്ന് മണി നാല് മണിയാവും അലൊക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. കിട്ടുകയാണെങ്കിൽ റൂമിന്റെ ഡീറ്റെയിൽസ് അടക്കം നമ്മൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് മെസ്സേജ് വരും. ഒരു റൂമിന് ഒരു ദിവസത്തേക്ക് അമ്പത് രൂപയാണ്. നൂറ് രൂപയും ആയിരം രൂപയും ഒക്കെ റൂംസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ അവിടെ പോയപ്പോൾ ആകെ അമ്പത് രൂപയിലെ റൂംസ് മാത്രമേ അവൈലബിൾ ആയിരുന്നുള്ളൂ. ഇത് എത്ര റൂംസ് ഉണ്ട് എന്നൊക്കെ അവരുടെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ എഴുതി വെച്ചേക്ക് കേട്ടോ. അപ്പം അതിനനുസരിച്ചാണ് നമ്മൾ സി ആർ എന്റെ ഓഫീസിൽ പോയി പറയേണ്ടത്. ബുക്ക് ചെയ്യാനായിട്ട് ആധാർ മാത്രം കൊണ്ടുപോയാൽ മതി കേട്ടോ. ഇപ്പം നമുക്ക് ഒരു ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ വേറൊരു I D കാർഡിൽ വേറെ റൂം ബുക്ക് ചെയ്യണം, അല്ലാണ്ട് ആ റൂം തന്നെ ബുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ഉണ്ട്, എല്ലാവിധ സാധനങ്ങളും കിട്ടും. ഏറ്റവും കൂടുതലുള്ളത് കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ അന്നദാനം കൊടുക്കുന്ന ബിൽഡിങ്ങിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴേ പാത്തുട്ടി ഇതൊക്കെ കണ്ടിട്ട് ആകെ ബഹളമയമായിരുന്നു. അവളെ എടുത്തു പിടിച്ചോണ്ട് ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ നുഴഞ്ഞു നുഴഞ്ഞു ഓടുമായിരുന്നു കേട്ടോ ഏട്ടൻ.
ഇവിടെ വേറെ ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇവർ യൂസ് ചെയ്യുന്ന എണ്ണയും എൻ്റെ വയറും തമ്മിൽ ഭയങ്കര പൊരുത്തക്കേടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ എല്ലാ റെസ്റ്റോറൻറ്റ്സിലും കയറി ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. Tirupati യിൽ തന്നെ അന്നദാന സെന്റർ എന്ന് പറഞ്ഞാൽ ഒരു ഹ്യൂജ് ബിൽഡിംഗ് ആണ്. അതിൻ്റെ ഉള്ളിലായിട്ട് അഞ്ച് വലിയ ഡൈനിങ് ഹാൾസും. ഇവിടെ രാവിലെ തൊട്ട് രാത്രി വരെ ഫുഡ് ഉണ്ടായിരിക്കും കേട്ടോ. എപ്പോഴും നല്ല തിരക്കായിരിക്കും. ഞങ്ങളിപ്പോൾ ലഞ്ച് കഴിക്കാനാണ് വന്നത്. പാത്തുട്ടിയൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഞാനും ഏട്ടനും മാത്രമായിട്ട് ഇവിടെ വന്നിരുന്നേ. അപ്പൊ ഇവിടെ വാഴയിലില്ല കേട്ടോ, വേറൊരു ടൈപ്പ് ഇലയിലാണ് കേട്ടോ ചോറൊക്കെ വിളമ്പിരുന്നത്. അപ്പൊ ഇവിടെ കഴിക്കാനായിട്ട് തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ കോളിഫ്ലവർ കറി, സാമ്പാർ, രസം, മോര്, പിന്നെ സ്വീറ്റ് ആയിട്ട് ശർക്കര പായസവും. യമ്മി യമ്മി ഫുഡായതുകൊണ്ട് ഇല തക്കി തുടച്ച് വടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ മൂന്ന് പേരും അവിടെ നിന്ന് എണീറ്റത്. ഇനി ഞങ്ങളുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ദർശനത്തിനായിട്ടുള്ള ടോക്കൺ എടുക്കണം. ഞങ്ങളങ്ങനെ ഓൺലൈനായിട്ടൊന്നും ബുക്ക് ചെയ്തിട്ടല്ല വരിക. നമ്മളിവിടെ എത്തിയിട്ട് ക്യൂവിൽ അങ്ങോട്ട് നിന്ന് അമ്പലത്തിൽ പോയിട്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ചിറങ്ങും, അത്ര തന്നെ. ഈ ഒരു ടെമ്പിൾ സിറ്റി പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ത് അടിപൊളിയായിട്ടാണെന്നറിയോ. സ്മൂത്ത് റോഡ്സ്, അതിൻ്റെ സൈഡിലായിട്ട് നല്ല വീതിക്കുള്ള ഫുട്പാത്ത്, ഇടയ്ക്കിടയ്ക്കായിട്ട് വെറ്റ് ആൻഡ് ഡ്രൈ ഡസ്റ്റ്ബിൻസ്, പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്പേസ് എല്ലായിടത്തും അവൈലബിൾ ആണ്. പിന്നെ ബസ് സ്റ്റോപ്പ്, അതിന് പിന്നിലായിട്ട് പബ്ലിക് ടോയ്ലറ്റ്സ്, എപ്പോഴും റോഡ് അടിച്ചു വാരാനായിട്ട് ആൾക്കാർ. ഞങ്ങൾ ബസ്സിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ ടാങ്കർ ലോറി പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ പിന്നിൽ നിന്ന് വെള്ളം ഇങ്ങനെ റോട്ടിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. റോഡ് കഴുകുന്നതാണ്. നമ്മളിതൊക്കെ ആദ്യമായിട്ടല്ലേ കാണണേ. അതുകൊണ്ട് ഞാനാദ്യം വിചാരിച്ചേ ലീക്കായിരിക്കുന്നു. പിന്നെ ഏട്ടൻ പറഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഫ്രീ ബസ് ഷട്ടിലാണ് കേട്ടോ. അതിലൊക്കെ കയറി ഞങ്ങൾ ദർശനത്തിന്റെ ടോക്കണൊക്കെ എടുത്തിട്ട് അവിടെ ക്യൂവിൽ ഒരു മണിക്കൂർ നിന്നു. നിക്കലല്ല ഇരിക്കലാണ് ശരിക്കും. വലിയ വലിയ ഹാൾസ് ഉണ്ട് കേട്ടോ അവിടെ. അതിലാണ് കേട്ടോ ദർശനത്തിലുള്ള ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത്. ഈ വെയിറ്റ് ചെയ്യുന്ന സമയം മൊത്തം നമുക്ക് ഇവിടുന്ന് ഭക്ഷണം തന്നുകൊണ്ടേയിരിക്കും. ഞങ്ങളിവിടെ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്തുള്ളൂ. അപ്പോഴേക്കും പാത്തുട്ടി വാശി പിടിച്ചു. ഈ സമയത്തിനകം തന്നെ ഇവർ പാല് സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് പാലെന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, എനിക്ക് പച്ചയ്ക്ക് കുടിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് അതിൻ്റെ ഉള്ളിൽ വല്ലതും മിക്സ് ചെയ്തിട്ട് ആ മണം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ കുടിക്കുകയുള്ളൂ. അതും പ്രഗ്നൻസി ടൈം മാത്രമാണ് ഞാൻ പാല് തൊട്ടിട്ടുള്ളത്. അല്ലാത്ത സമയത്തൊന്നും എനിക്കിത് കുടിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഇവിടുത്തെ പാല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇച്ചിരി മധുരം ഇടുന്നുണ്ടെന്ന് തോന്നുന്നു, ഭയങ്കര ക്രീമിയാണ്. പാത്തുട്ടി രണ്ട് ഗ്ലാസ്സൊക്കെ കുടിച്ചു. ഇവിടെ അമ്പലത്തിൽ കയറി തൊഴാനായിട്ട് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ, ആറ് മണിക്കൂർ, ഏഴ് മണിക്കൂർ അങ്ങനെ കൂടി കൂടിക്കൊണ്ടിരിക്കും കേട്ടോ, തിരക്കനുസരിച്ച്. മുന്നൂറ് രൂപ വരെ ആയിരം രൂപ വരെയൊക്കെ ടോക്കൺ ഉണ്ട്. അതിലൊക്കെ പെട്ടെന്ന് പോയി കാണാം. ഇത് ഫ്രീ ദർശൻ്റെ ടോക്കണിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത്രയും സമയം നമ്മൾ ആ ക്യൂവിൽ വെയിറ്റ് ചെയ്യണമെന്നില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ടിക്കറ്റും കൊണ്ട് പുറത്തിറങ്ങാം. എന്നിട്ട് അതേ ടിക്കറ്റ് യൂസ് ചെയ്തിട്ട് തന്നെ റീ എൻട്രി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Because കുട്ടികളൊക്കെ ഉള്ളവർക്ക് എപ്പോഴും അങ്ങനെ ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഹാളിൽ നിന്ന് പുറത്തേക്ക് ചാടി. ഫോണൊക്കെ ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഉള്ളിലേക്ക് കയറിയത്. അങ്ങനെ ഫോൺ എടുത്തപ്പോഴാണ് ഞങ്ങൾക്ക് റൂം അലൊക്കേറ്റ് ആയി എന്ന് പറഞ്ഞുള്ള മെസ്സേജ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ റൂം തപ്പിപ്പിടിക്കാനായിട്ട് ഓടി. ഇവിടെ റൂം കണ്ടുപിടിക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല പല നഗറിൻ്റെ പേരുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഈ നെയിം ബോർഡിൽ നോക്കി നോക്കി നടക്കുകയൊക്കെ വേണം. അപ്പം അങ്ങനെ ചോദിച്ച് ചോദിച്ച് അവസാനം ഞങ്ങൾ അവിടെ എത്തി. ഇവിടെ പിൽഗ്രിംസിനായിട്ടുള്ള ഫ്ലാറ്റ് ഉണ്ട്, അതിൽ റൂം കിട്ടാം, അല്ലെങ്കിൽ വില്ലാസിൽ റൂം കിട്ടാം. ഞങ്ങൾക്ക് ഇപ്രാവശ്യം വില്ലയിലാണ് കേട്ടോ റൂം കിട്ടിയത്. അതായത് രണ്ട് നിലയുള്ള ഒരു വീട്, അതിൽ മുകളിലും താഴെയായിട്ട് ഒരു ആറ് റൂംസ് ഉണ്ടാവും. അതിലൊരു റൂം, ഓരോ ഏരിയാസിനും ഓരോ പേരുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇപ്രാവശ്യം റൂം കിട്ടിയത് അഞ്ജനാദ്രി നഗർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരു ഓഫീസ് ഉണ്ട്, റൂം അലൊക്കേഷൻ്റെ. അങ്ങോട്ട് ചെന്നിട്ട് അമ്പത് രൂപയുടെ റൂമാണെങ്കിലും അഞ്ഞൂറ് രൂപ ഡെപ്പോസിറ്റ് കൊടുക്കണം. നമ്മളങ്ങനെ ഇനി എക്സ്റ്റെൻഡ് ചെയ്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും തല്ലി പൊട്ടിച്ചാലോ അവർക്ക് ഫൈൻ ഈടാക്കാനായിട്ടാണ് ഈ അഞ്ഞൂറ് രൂപ കൊടുക്കണേ. വെക്കേറ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഈ കാശ് തിരിച്ചു കിട്ടുകയും ചെയ്യും. അങ്ങനെ അവിടുന്ന് ഒരു സ്ലിപ്പ് വരും. ഈ സ്ലിപ്പും കൊണ്ട് വേറൊരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ റൂംസിനായിട്ടുള്ള കീ കിട്ടത്തുള്ളൂ. അങ്ങനെ കീയും മേടിച്ച് ഞങ്ങൾ റൂം തുറന്നു. നല്ല വൃത്തിയുള്ള റൂമാണ് കേട്ടോ. പിന്നെ ഈ റൂമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാട്ടർ ഹീറ്റർ ഉണ്ട് കേട്ടോ ബാത്റൂമിൻ്റെ ഉള്ളിൽ. ഒന്നാമത് ഈ ഡിസംബർ ജാനുവരി ഒക്കെ ആകുമ്പോഴേക്കും ഭയങ്കര തണുപ്പല്ലേ. ഞങ്ങൾ ആദ്യം ഇവിടെ വിസിറ്റ് ചെയ്തപ്പോൾ ബാത്റൂമിൽ വാട്ടർ ഹീറ്റർ ഒന്നും ഉണ്ടായിരുന്നില്ല. പുറത്തൊരു കോമൺ ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് ചൂടുവെള്ളം പോയി എടുക്കണം. ഇവിടെ എല്ലാ കൊല്ലം വരുന്തോറും പുതിയ പുതിയ ചേഞ്ചസ് ആണ് കേട്ടോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് സിറ്റിയിൽ. റൂമൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങൾ കുളിച്ചിട്ട് കിടന്ന് നല്ല ഉറക്കമായി. പിന്നെ എനിക്കത് പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണിക്കാണ്. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്ന ഹാളിൽ ആൾക്കാർ ദർശനത്തിന് വെളുപ്പിന് രണ്ട് മണിക്കാവുമ്പോൾ പോകുന്നാ പറഞ്ഞിരുന്നത് അവിടുത്തെ സെക്യൂരിറ്റി. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് റീ എൻട്രി ചെയ്തിട്ട് വേറെ ഏത് ക്യൂവിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. അങ്ങനെ രാവിലെ കുളിച്ചൊക്കെ ഒരുങ്ങിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ റീ എൻട്രി ചെയ്തു. അപ്പോൾ വേറൊരു ക്യൂവിലാണ് ഞങ്ങൾ ജോയിൻ ചെയ്തത്. അവിടെ ഒരു മൂന്നാല് മണിക്കൂർ ഇരിക്കേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ എക്സിറ്റ് ചെയ്തില്ല കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്ത് എത്തുന്തോറും തിക്ക് കൂടി കൂടി വരുമായിരുന്നു കേട്ടോ. ആൾക്കാർ മനഃപൂർവ്വം തിക്കണതാണ്. സ്പെഷ്യലി കുട്ടികളെ എടുത്തിട്ടുള്ള അച്ഛനും അമ്മമാരുണ്ടല്ലോ, ഒരു പ്രായം കഴിഞ്ഞ അമ്മാമ്മയും അച്ചാച്ചന്മാരും ക്യൂവിൻ്റെ പിന്നിൽ നിന്ന് തട്ടിയിടാൻ നോക്കും. അതെന്താണെന്ന് വെച്ചാൽ ഇവർ തെന്നി വീഴാൻ പോകുമ്പോൾ ഇവർ പതുക്കെ സ്ലോ ആവും. അപ്പോൾ അവർക്ക് മുന്നിൽ കയറാമല്ലോ. ഇവരിങ്ങനെ മുന്നിൽ കയറി പോയിട്ട് എന്ത് കാണിക്കാനാന്ന് എനിക്ക് മനസ്സിലാവാത്തെ. എല്ലാവരും എന്തായാലും അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെയല്ലേ കടക്കാൻ പോണത്. ഇവർ ഫസ്റ്റ് എത്തിയിട്ടുണ്ടെങ്കിൽ വേറെ വല്ലതും കിട്ടുമോ? ഇത് പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നടയിലെത്തിയപ്പോൾ തിരക്കങ്ങോട്ട് കൂടിയില്ലേ, എല്ലാ ക്യൂവും കൂടി ജോയിൻ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനത്തെ സമയത്തൊക്കെ ഏട്ടൻ പാത്തുവിനെ പൊന്തിച്ച് അങ്ങോട്ട് എടുത്ത് പിടിക്കും. ഒരു ഭയങ്കര ആരോഗ്യമുള്ളൊരു അമ്മമ്മ വന്നിട്ട് ഏട്ടൻ്റെ പിന്നീന്ന് ഒരൊറ്റ ഉന്ത്, അവൻ വീഴാൻ പോയി കൊച്ചിനും കൊണ്ട്. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് മുറുകെ പിടിച്ചു കേട്ടോ. ഭയങ്കര തിരക്കുള്ള ഏരിയയിൽ നാച്ചുറൽ ആയിട്ടുള്ളൊരു ബമ്പ് വരൂലേ മുന്നോട്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഏതാ ലേഡി എല്ലാവരും സ്പെഷ്യലി കുഞ്ഞു പിള്ളേർ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ നടന്നല്ലേ പോവുള്ളൂ. അപ്പോൾ അവർക്ക് നമ്മുടെ അത്രയ്ക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് രണ്ടുപേരുടെ ഇടയിൽ ഇങ്ങനെ സ്ക്വീസായി നിൽക്കുമായിരിക്കും. അങ്ങനത്തെ പിള്ളേരൊക്കെ അങ്ങ് തള്ളി തള്ളി അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണേ. ഈ പിള്ളേരാണെങ്കിൽ ഒന്നും പറയത്തുമില്ല, കരച്ചിൽ മാത്രമല്ലോ. എൻ്റെ പിന്നിലുണ്ടായിരുന്നു രണ്ട് മൂന്ന് കുട്ടികൾ. അപ്പം എല്ലാ പിള്ളേരും കരച്ചിലും ഏട്ടൻ വീഴാൻ പോലും. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് കുറച്ച് കൺട്രോൾ ഇഷ്യൂ ഉണ്ട്, ദേഷ്യമൊന്നും അങ്ങനെ മനസ്സിലടക്കി പിടിക്കാൻ പറ്റില്ല. ഞാൻ എന്ത് ചെയ്തു, അതേ ശക്തിയോടെ തന്നെ അമ്മാമേനും തള്ളി. അവരും അറിയണ്ടേ ഈ വീഴാൻ പോകുമ്പോഴുള്ള ആ ഫീലിംഗ് എന്താന്ന്. എന്നിട്ട് അവരെ തിരിച്ചു നിന്നിട്ട് എന്നെ എന്തൊക്കെയോ പറയണ്ടായി. ഞാനും പറഞ്ഞു ഈ പിള്ളേരും ഈ കുട്ടികളെ പിടിച്ച പിള്ളേരും തള്ളിയിട്ട് വേണം നിങ്ങൾക്ക് മുന്നിൽ പോകാന്ന്. ഞാൻ എൻ്റെ ഭാഷയിലാണ് പറഞ്ഞത്, അവർക്ക് എത്രത്തോളം മനസ്സിലായി എന്ന് അറിഞ്ഞൂടാ. അതോടുകൂടി അവർ ഒതുങ്ങി. പിന്നെ അവരാരും തള്ളിയിട്ടില്ല. ഒന്നും തിരിച്ചു പറയാത്ത കുട്ടികളെ ഉപദ്രവിച്ച് കാണുമ്പോഴുണ്ടല്ലോ എനിക്ക് അടിമുടി അങ്ങോട്ട് തരിച്ചു വരും. അങ്ങനെ തിക്കും തള്ളുമായിട്ടുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചെത്തി. ആ ഞങ്ങൾ കുറച്ച് നേരം പാർക്കിലൊക്കെ പോയിരുന്നു. നല്ല തണുപ്പടിച്ചുകൊണ്ടാ തോന്നി എനിക്ക് രാത്രി ഫുള്ള് നല്ല ചുമയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി, അത് ഫ്രീ ആയിരുന്നു. എന്നിട്ട് അവിടുന്ന് കഫ് സിറപ്പൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അത് കഴിച്ചപ്പോൾ ഭയങ്കര ആശ്വാസമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.